ആലപ്പടമ്പ ദേവിയോട്ടുകാവ് ക്ഷേത്രം ബോർഡ് നശിപ്പിച്ചതായി പരാതി. ക്ഷേത്രം ഭാരവാഹികൾ പെരിങ്ങോം പോലീസിൽ പരാതി നൽകി.
ആലപ്പടമ്പ് ദേവിയോട്ടുകാവ് ക്ഷേത്രം ബോർഡ് നശിപ്പിച്ചതായി പരാതി. ദേവിയോട്ടുകാവിലെ നേർച്ചകളും എല്ലാ അടിയന്തര കർമ്മങ്ങളും ചെയ്യുന്നതിന് അജേഷ് അന്തിത്തിരിയനെ ബന്ധപ്പെടുക, നേർച്ചകൾ അന്തിത്തിരിയനെ ഏൽപ്പിച്ച് രസീത് കൈപ്പറ്റുക. ദേവിയോട്ടുകാവിലെ ക്ഷേത്രത്തിന്റെ പേരിൽ വീടുകളിൽ പൂജകൾ ചെയ്യാറില്ല, ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ഭരണസമിതിക്കോ ദേവസ്വം ബോർഡിനോ ഉത്തരവാദിത്വം ഇല്ല എന്ന് ഭരണസമിതിയും ദേവസ്വം ബോർഡും അറിയിക്കുന്ന ബോർഡാണ് നശിപ്പിച്ചത്.
ഇത് ഒരു തെയ്യത്തിനായാലും ഇത്ര പൈസ, ഇനി കാവുപ്പൂരിന്റെ പൈസ ഇത്ര, ഇനി ഏത് കരിങ്കൽസത്തിന് ഇത്ര, എല്ലാറ്റിനും ഉണ്ട്. അതിപ്പോൾ എങ്ങനെ വെച്ചാൽ തോന്നിയ തോന്നിയ പോലെ മേടിക്കുന്നതാണ്. ഒന്നും വേണ്ട പോലെ ഇല്ല എല്ലാം മേടിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ബോർഡ് വെച്ചിന്. ആ ബോർഡ് വെച്ചതുകൊണ്ട് ചിലവർക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് വിചാരിക്കും നമ്മ.
ക്ഷേത്രം ഭാരവാഹികൾ പെരിങ്ങോം പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം ആരംഭിച്ചു.
അപ്പം അജേഷ് അന്തിത്തിരിയനെ ഇപ്പോൾ ആർക്കും നമ്മളെ നാട്ടിലെ, ആലപ്പുഴ നാട്ടിലെ അറിയുന്നതല്ലാണ്ട് പുറത്തുള്ളവർക്ക് അറിയുന്നില്ല. ഈ പുറത്തു നിന്നാണ് ആൾക്കാർ ഇവിടെ ഇഷ്ടം പോലെ വരുന്നത്. അപ്പോൾ വരുമ്പം ഈ അന്തിത്തിരിയന്റെ വീട് കുറച്ച് ദൂരമായതുകൊണ്ടാണ് ഇതിൽ ഇപ്പം നമ്മളെ ഇതിന് ചുറ്റുപാടുള്ളവർ മുതലെടുക്കുന്നത്. അവിടെ വീടുകളിൽ വലിയ, എല്ലാവരുടെ വീടുകളിലും ഇപ്പം വലിയ പൂജകളും കർമ്മങ്ങളും നാട്ടിൽ നടക്കാത്ത എന്തെല്ലോ സംഭവങ്ങൾ നടക്കുകയാണ്. അങ്ങനെ മറികൊത്തൽ, തേങ്ങ ഉടച്ച് മറികൊത്തൽ, പിന്നെ എവിടെല്ലോ പ്രശ്നക്കാർ പല ഏത് പറഞ്ഞിട്ട് ഈറൻ വസ്ത്രത്തിൽ വന്ന് ഇവിടെ തൂവണം എന്ന് പറഞ്ഞ് ഈറൻ വസ്ത്രത്തിൽ വന്ന് ആൾ തൂവുന്നുണ്ട്. നമ്മ സാധാരണ ഈറണ്ണ വസ്ത്രത്തിൽ വെള്ളത്തിൽ മുങ്ങിച്ച് വന്നിട്ട് തൂവുന്ന സമ്പ്രദായം നമ്മൾ ക്ഷേത്രങ്ങളിൽ കണ്ടിട്ടില്ല. എന്നുവെച്ചാൽ അത് ഈ മരിച്ചാൽ ബലികർമ്മത്തിനും അതിനെല്ലാം മുങ്ങിക്കുളിച്ചിട്ട് ഇങ്ങനെ പോകുന്ന രീതി നമ്മൾ കണ്ടിട്ടു. സാധാരണ അത് വരെ ഇവിടെ ഇപ്പം നടക്കുന്നുണ്ട്. തോട്ടിൽ തുള്ളിയിട്ട് ആ ഈറൻ വസ്ത്രത്തോട് വന്നിട്ട് പൂജ കഴിക്കുന്ന സമ്പ്രദായം ആ രീതിയിലെല്ലാം കഴിക്കുന്നത്. അത് നമ്മളെ ക്ഷേത്രത്തിലല്ല, ഈ വീടുകളിലാണ് നടക്കുന്നത്. അപ്പോൾ അതിനെല്ലാം എതിരായിട്ട് നമുക്ക് ഇവിടെ ക്ഷേത്രത്തിലേക്ക് അന്തിത്തിരിഞ്ഞാണെങ്കിൽ നിത്യദീപം കത്തിക്കാൻ അങ്ങനെയെല്ലാം അന്തിത്തിരിഞ്ഞ് കിട്ടേണ്ട ഒരു വരുമാനം മറ്റുള്ളവർ അടിച്ചു കൊണ്ടുവന്ന രീതിയിലേക്കാണ് ഇവിടെ വരുന്നത്.
Network news, Karivellur.